ക്ഷീരവ്യവസായ മേഖലയിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തോളമായി കർഷകശ്രീ എന്ന ബ്രാൻഡിനെ പടുത്തുയർത്തിയ ഇ അബ്ദുള്ള കുഞ്ഞിക്ക് റിയൽ ഇന്ത്യ വിഷൻ പുരസ്കാരം. ബേക്കൽ ബീച്ച് കാർണിവലിനോടനുബന്ധിച്ച് റിയൽ ഇന്ത്യ വിഷൻ സംഘടിപ്പിച്ച ഫിയസ്റ്റ നൈറ്റിൽ സിംകോ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ നാസർ അദ്ദേഹത്തിന് പുരസ്കാരം സമ്മാനിച്ചു.
പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ക്ഷീര വ്യവസായ മേഖലയിൽ കുത്തക ബ്രാൻഡുകളും അന്യസംസ്ഥാന പാലും പാലുൽപ്പന്നങ്ങളും വിപണി കീഴടക്കിയ സമയത്താണ് അബ്ദുല്ല കുഞ്ഞി കർഷകശ്രീയുമായി വിപണിയിൽ രംഗപ്രവേശനം ചെയ്തത്. കുരുന്നു മനസ്സ് പോൽ പരിശുദ്ധമെന്ന ടാഗ് ലൈനിനോട് നൂറ് ശതമാനവും കൂറുപുലർത്തി ഉയർന്ന ഗുണനിലവാരവും രാസവസ്തുക്കൾ ചേർക്കാത്തതുമായ തനി നാടൻ പശുവിൻ പാലുമായി കർഷകശ്രീ വിപണിയിലെത്തിയതോടെ വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ സപ്തഭാഷ സംഗമ ഭൂമിയിലും അയൽ ജില്ലകളിലുമടക്കം കുത്തക ബ്രാൻഡുകളെപ്പോലും മറികടന്ന് ഉപഭോക്താക്കളുടെ വിശ്വസനീയമായ പാലായി കർഷകശ്രീ മാറുകയായിരുന്നു. ബേക്കൽ ബീച്ച് കാർണിവലിനോടനുബന്ധിച്ച് റിയൽ ഇന്ത്യ വിഷൻ സംഘടിപ്പിച്ച ഫിയസ്റ്റ നൈറ്റിൽ സിംകോ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ നാസർ ഇ അബ്ദുല്ല കുഞ്ഞിക്ക് പുരസ്കാരം സമ്മാനിച്ചു. ബിസിനസ് മാത്രമല്ല, സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യം കൂടിയാണ് ഇ അബ്ദുല്ല കുഞ്ഞി. ഫാമിലി വെൽഫെയർ സൊസൈറ്റി ചെയർമാനായിരുന്ന കാലത്ത് തൊണ്ണൂറോളം സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളാണ് ഇദ്ദേഹം കാസർഗോഡ് ജില്ലയിൽ സംഘടിപ്പിച്ചത്. റിയൽ ഇന്ത്യ വിഷൻ പുരസ്കാരം ലഭിച്ചത് കർഷകശ്രീക്കും ഇ അബ്ദുല്ല കുഞ്ഞിക്കുമുള്ള മികച്ച അംഗീകാരമായി മാറി. News bureau, Kasaragod.